Plusone Improvement എക്സാമിൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തവർക്ക് ഇനി റീവാലുവേഷന് കൊടുക്കാം. റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കുറയുമോ? എത്ര വിഷയങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാം? എങ്ങനെ അപേക്ഷിക്കണം? ഫീസ് എത്രയാണ്? അതിൻ്റെ അവസാന തീയതി എപ്പോഴാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതിയിട്ടുള്ളത് 3 വിഷയമാണ്. ആ 3 വിഷയത്തിനും റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. റീവാലുവേഷന് കൊടുക്കുമ്പോൾ ആ വിഷയത്തിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് മുഴുവൻ ഡിലീറ്റ് ചെയ്താണ് മറ്റൊരു അധ്യാപകന് ആ പേപ്പർ വാല്യൂ ചെയ്യാൻ കൊടുക്കുന്നത്. ആദ്യം നോക്കിയ അധ്യാപകനായിരിക്കില്ല ആ പേപ്പർ നോക്കുന്നത്. റീവാലുവേഷന് കൊടുത്തിട്ട് മാർക്ക് കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടിയ, അതായത് ഇപ്പോൾ കിട്ടിയ മാർക്കാണ് പരിഗണിക്കുക. കൂടിയ മാർക്ക് ഏതാണോ കൂടിയ മാർക്ക് ആ മാർക്കാണ് പരിഗണിക്കുക. അതുകൊണ്ട് റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കുറയുമെന്ന് പേടി വേണ്ട. അതുപോലെ തന്നെ റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞ് 10% മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊടുത്ത റീവാലുവേഷന് അപേക്ഷിക്കുമ്പോൾ കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. റീവാലുവേഷൻ അതുപോലെ ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടനി എന്നിവയ്ക്ക് അപേക്ഷിക്കാനുള്ള ഫോറം വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കും. ആ ഫോറം പൂരിപ്പിച്ച് ഫീസ് സഹിതം, എന്തിനാണോ അപേക്ഷിക്കുന്നത് അതിൻ്റെ ഫീസ് സഹിതം നിങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പലിനാണ് സമർപ്പിക്കേണ്ടത്. മെയ് 12 ഇതിനുള്ള അവസാന തീയതി. റീവാലുവേഷന് 500 രൂപയാണ് ഒരു വിഷയത്തിന് ഫീസ്. അതുപോലെ സൂക്ഷ്മ പരിശോധന, അതായത് സ്ക്രൂട്ടനിക്ക് 100 രൂപയാണ് ഫീസ്. ഫോട്ടോ കോപ്പിക്ക് 300 രൂപയാണ് ഫീസ്. സ്ക്രൂട്ടനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് ഒന്നുകൂടി ഒന്ന് കൂട്ടി നോക്കുകയാണ് ചെയ്യുക. ഫോട്ടോ കോപ്പിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരക്കടലാസ് നിങ്ങൾക്ക് അയച്ചു തരികയാണ് ചെയ്യുക. അതുപോലെ തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ പ്രസിദ്ധീകരിക്കും. കാരണം മെയ് 18-ന് ഏകദേശം പറഞ്ഞ ഡേറ്റാണ്. മെയ് 18-നാണ് +2 ഫലം പ്രസിദ്ധീകരിക്കുക. അതിനു മുൻപ് തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ടും പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് റിസൾട്ട് വരും. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.